അടിപൊളി. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, ജേർണലിസ്റ്റ്സ്, ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പേഴ്സൺസ്, എല്ലാവർക്കും നമസ്കാരം. വലിയ നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു പ്രവേശനോത്സവത്തിന് വിദ്യാർത്ഥിയല്ലാതെ ഒരു അതിഥിയായിട്ട് ഞാൻ എത്തുന്നത്. അത് ഇത്രയും നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമാകുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ അവസരം തന്നെ നിങ്ങളോട് എല്ലാവരും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. സാധാരണ സ്കൂൾ തുറക്കുന്ന ദിവസം ഭയങ്കര മഴയാണ് അല്ലേ? ഞാൻ നനഞ്ഞു കുളിച്ചു വന്നത് നിങ്ങൾ കണ്ടപ്പോൾ കണ്ടപ്പോൾ മഴയാന്ന് വിചാരിച്ചു അല്ലേ? ഒടുക്കത്തെ വെയിൽ, വേർത്ത് ഒലിച്ചു പരുവായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങളെല്ലാം നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടിരിക്കുകയാണ്. എന്താ ഇതിന്റെ വ്യത്യാസം? ഏ? ഇവിടെ മഴയില്ലായിരുന്നു. സുന്ദരിമാർ മാത്രമേ ഉള്ളൂ ഇവിടെ. എവിടെ ഇരിക്കുന്നു? പിന്നെ ഞാൻ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം കുറച്ചധികം സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഇത്രയധികം സുന്ദരിമാരെ, സുന്ദരി കുട്ടികളെ കാണാനായിട്ട് ഒരു അവസരം ലഭിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുകയാണ്. അതിന് നിങ്ങളോടെല്ലാവരോടും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസ അറിയിക്കാനായിട്ട് അവസരം ലഭിക്കുന്നു. കഴിഞ്ഞ വർഷം SSLCക്ക് A+ നൽകിയ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ്, അതിന് അവസരം ലഭിക്കുന്നു. ഇതിന്റെ കൂടെ സ്കൂൾ തുറന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറിയൊരു അവധി വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാതെ സിനിമ കാണാനായിട്ടുള്ള അവസരം ഉണ്ടാകുന്നു. ഗർ എന്നൊരു സിനിമ 14-ാം തീയതി റിലീസാവുകയാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള അവസരം ലഭിക്കുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ ഉള്ള ഒരു ദിവസം കൂടിയാണ്. ഇവിടെ ജയന്തിയുണ്ട്, നമ്മുടെ ബീന മാഡമുണ്ട്, നിങ്ങളുടെ പ്രിൻസിപ്പളുണ്ട്, വൈസ് പ്രിൻസിപ്പളുണ്ട്, ടീച്ചേഴ്സുണ്ട്, മീഡിയ പേഴ്സൺസ് ഉണ്ട്. നിങ്ങളെല്ലാവരും ജൂൺ 14-ാം തീയതി, നാളെ മറ്റന്നാളൊക്കെ നിങ്ങൾ ക്ലാസ്സിലെ കാര്യത്തിലേക്ക് പോയി, ജോലിക്ക് പോയി, ജൂൺ 14-ാം തീയതി ഗർ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ ചെന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു പുസ്തകം, അവന് പഠിക്കാനുള്ള പുസ്തകമാണ് നൽകുന്നത്. ഇത് പക്ഷേ ചെറിയൊരു കഥാപുസ്തകം കൂടെ, ഗറിന്റെ ഒരു കഥാപുസ്തകത്തിന്റെ പ്രകാശനം കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ഗർ എന്ന സിനിമയുടെ ചെറിയൊരു ആനിമേറ്റഡ് ഒരു കോമിക് പുസ്തകം വായിച്ചു.
നിങ്ങൾ തൽക്കാലം ക്ലാസ്സിൽ കയറിയിട്ട് ബുക്കൊന്നും പഠിക്കണ്ട, എനിക്ക് വായിച്ചാൽ മതി. അത് കഴിഞ്ഞ വർഷം നന്നായിട്ട് പഠിക്കും. കാരണം വിജയം എന്ന് പറയുന്നത് പരാജയത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മളെപ്പോഴാണ് പരാജയപ്പെടുന്നത് ചെയ്യുന്നത്? ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അത് പരാജയമായിട്ട് മാറുന്നില്ല. ആ വീഴ്ച ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോഴാണ് അതൊരു പരാജയമായിട്ട് മാറുന്നത്. ജീവിതത്തിൽ അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുക. ആ ശ്രമങ്ങൾ നിങ്ങൾ വിജയത്തിലേക്ക് നയിക്കും എന്നതിന് ഉത്തമ ഉദാഹരണങ്ങളായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കാണാൻ സാധിക്കും. ഒരിക്കലും ഒരു 10th അല്ലെങ്കിൽ പ്ലസ് ടുവിലെ വിജയം എന്ന് പറയുന്നത് ജീവിതത്തിൽ വിജയമായിട്ട് മാറുന്നില്ല. പക്ഷേ ഈ 100% വിജയം നിങ്ങളുടെ ജീവിതത്തിൽ 110% വിജയമായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു ബേസ്, ഒരു പ്ലാറ്റ്ഫോം നൽകുന്ന ഒരു സമയമാണ് പഠന സമയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. 100% വിജയം നിങ്ങളുടെ ജീവിതത്തിൽ 110% വിജയമായിട്ട് മാറുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈ വേദിയിൽ വരാനായിട്ട് അവസരം തന്ന നിങ്ങളോടെല്ലാവരും, പ്രത്യേകിച്ച് സെന്റ് ജോസഫ് സ്കൂളിലെ ഭാരവാഹികളോടും മാതൃഭൂമി മീഡിയയോടും എല്ലാവരോടും, സിന്ധു മാഡം ഉണ്ട്, മീഡിയ പേഴ്സൺസ്, നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ചെറിയൊരു ഗിഫ്റ്റ് എന്റെ വക, ചെറിയൊരു കുഞ്ഞു സമ്മാനങ്ങൾ ഇവിടുത്തെ സുന്ദരി കുട്ടികൾക്ക് ഞാൻ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുമല്ല, ടീച്ചർമാർ പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം തിരിച്ചറിയാൻ വേണ്ടി ഒരു മുഖം കൂടിയുണ്ട്. ഇത് നിങ്ങളുടെ മുഖം കൂടിയാണ് ഇത്. പക്ഷെ നിങ്ങളുടെ പേര് എന്തൊക്കെയാണ്, സബ്ജക്ട് എന്തൊക്കെയാണെന്ന് എഴുതി വെക്കാൻ വേണ്ടി നെയിം സ്ലിപ്പുകൾ തരുന്നുണ്ട്. പേര് നമ്മൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് നമ്മൾ പൊളിക്കും, അല്ലേ? അത് മാത്രമല്ല, തിയേറ്ററിൽ വന്ന സിനിമ കണ്ടിട്ട് കഴിയും. കഴിയുന്നോ? ഒന്നുകൂടെ കഴിയുന്നു. Thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. മുഖങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നതിലും ഈ നല്ല സിനിമകളിലൂടെ നിങ്ങളുടെ സന്തോഷങ്ങൾ കുറച്ചുകൂടെ ഇരട്ടിയാക്കാനായിട്ട് സാധിക്കുന്ന സിനിമകളുടെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിദ്യാഭ്യാസ കാലഘട്ടം ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമായിട്ട് മാറുവാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ മഴ നനയാതെ, പനി പിടിക്കാതെ, ക്ലാസ്സുകൾ കട്ട് ചെയ്യാതെ, ക്ലാസ്സുകൾ നന്നായിട്ട് പഠിക്കുക. എനിക്ക് സമയം കിട്ടുമ്പോൾ നല്ല സിനിമകളൊക്കെ വരുമ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണാൻ പോകുക. പക്ഷെ നന്നായിട്ട് പഠിക്കുക. പഠിത്തം കഴിഞ്ഞിട്ടുള്ള കളികൾ മതി. പക്ഷെ കളി എന്തായാലും വേണം. കളിച്ച് പഠിക്കുക, പഠിച്ച് കളിക്കുക. ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയികളായിട്ട് നിങ്ങൾ മാറുവാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വിദ്യാഭ്യാസ നിങ്ങൾക്കുള്ള എല്ലാ ശക്തിയും തരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Have a very good day, good life, good future. Thank you. Jai Hind.
Next, we'll have the book release. I invite